കള്ളന് കിട്ടിയത് എട്ടിന്റെ പണി. ചെറുപുഴ ശ്രീ അയ്യപ്പ ക്ഷേത്രത്തിന് സമീപം ആൾതാമസമില്ലാത്ത പറമ്പിലെ കിണറ്റിൽ മുകളിൽ സ്ഥാപിച്ചിരുന്ന മോട്ടോർ മോഷ്ടിക്കാൻ പകൽ നാല് മണിയോടെ ശ്രമം നടത്തിയ കള്ളൻ അബദ്ധത്തിൽ കിണറ്റിലേക്ക് വീഴുകയാണ് ഉണ്ടായത്. പി സി രാഘവൻ എന്ന വ്യക്തിയുടേതാണ് പറമ്പും പുരയിടവും. തൊട്ടടുത്ത് റോഡിന് എതിർവശം ഷോപ്പ് നടത്തുന്ന ഫൈസൽ എന്ന വ്യക്തി അപശബ്ദം കേട്ട് കിണറ്റിൽ എത്തി നോക്കിയപ്പോഴാണ് കള്ളനെ കണ്ടത്. ഉടൻ തന്നെ ചെറുപുഴ പോലീസ് സ്റ്റേഷനിൽ വിവരമറിയിക്കുകയും പെരിങ്ങോത്തു നിന്നും ഫയർഫോഴ്സ് സംഘമെത്തി യുവാവിനെ കരയ്ക്കെത്തിക്കുകയും ചെയ്തു. കള്ളനെ ഒന്ന് നേരിൽ കാണാൻ നിരവധി നാട്ടുകാർ സംഭവ സ്ഥലത്തേക്ക് എത്തി. പിന്നീട് ഇയാളെ പ്രാഥമിക ശുശ്രൂഷയ്ക്ക് ചെറുപുഴയിലെ ചുമട്ടുതൊഴിലാളികൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു.
അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ, പിന്നെ ഞാനവിടെ ഇങ്ങനെ ആ ബാത്റൂമിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്താണ് ഇതിങ്ങനെ അലർന്ന് ഒരൊച്ച കേൾക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം വിചാരിച്ചു ആടെങ്ങാനാണെന്നു വിചാരിച്ചു. എന്നാൽ കുറച്ചു നേരം ഇങ്ങനെ സൂക്ഷിച്ച് നോക്കി. അപ്പോൾ ഈ ഭാഗത്തുനിന്ന് ആടിൻ്റെ ഒരു സംഭവമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒന്ന് ശ്രദ്ധിച്ച് നോക്കി, എന്താണ് ഏഹ് ഒച്ച കേൾക്കുന്നുണ്ടല്ലോ. പിന്നെ ഞാൻ ഈ പറമ്പിലേക്ക് ഇങ്ങനെ കയറി വന്നിട്ട് നോക്കുമ്പോൾ ഈ കിണറിൻ്റെ ഇല്ല കാര്യം അറിയാം. ഒന്നുകൂടി നോക്കുമ്പോൾ അന്ന് കിണറിന്നാന്ന് ഒച്ചാന്നുള്ളത് സംഗതി പിടികിട്ടിയത്.
ഇത് കണ്ടില്ലെങ്കിൽ പ്രശ്നമായിട്ടായിരുന്നല്ലേ?
ആ കണ്ടില്ല.
മഴയല്ലേ?
പിന്നെ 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 ആരാ നോക്കില്ല, ആരും ഇങ്ങോട്ട് തിരിഞ്ഞു
കണ്ടില്ലെങ്കിൽ പ്രശ്നം. നല്ല മഴ അല്ല, ഇന്നലത്തെ പോലത്തെ എല്ലാം
ഇത് കിണറിൽ
നോക്കാത്തൊരു കിണറാണ്, ആരും യൂസ്
മഴയുള്ള സമയമാണെങ്കിൽ.
കിണറിൽ മോട്ടോർ നന്നാക്കാൻ വന്ന ആളാണോ?
ചെയ്യുന്നില്ല കിണറ്. അല്ല, അതെന്നോന്നറിയില്ല
അല്ല അല്ലല്ല, അയാള്
ആ,
ആ സംഭവം.
ഈ പറമ്പിലൊന്നാമത്
ഈ ഇപ്പൊ കിണർ ആരും അങ്ങനെ
ഇവിടെ ആൾ താമസമില്ലാത്ത പറമ്പല്ലേ?
ആൾ താമസം
താമസമില്ലാത്ത വീട് വന്നു, അന്നേരം ആരും തിരിഞ്ഞു നോക്കാത്തൊരവസ്ഥ.
താമസമില്ലാത്ത സ്ഥലം.
അത് കേട്ടില്ലെങ്കിൽ ഇപ്പൊ അവിടെ തന്നെ കിടന്ന് മരിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടായിട്ടായിരുന്നു. ഇതിപ്പം കണ്ടുകൊണ്ട് രക്ഷപ്പെട്ടു.
ഏതായാലും നന്നായി.
അപ്പൊ ഇന്നലത്തെ പോലത്തെ കാലാവസ്ഥ വലിയ മഴയിലാണെങ്കിൽ ഇത്
അപ്പം യഥാർത്ഥത്തിൽ മോട്ടോർ കളവ് ചെയ്യാൻ വേണ്ടി വന്ന ആളാണ്.
അത് വന്നായിരിക്കും ആയിരിക്കും.
അത് തന്നെയായിരിക്കും, ആയിരിക്കണം.
അല്ലാതെ ഇവിടെ അവരന്ന് വേസ്റ്റ് എടുക്കാൻ വന്നതാന്നൊക്കെ പറഞ്ഞു. ഇവിടെ വേസ്റ്റ് ഒന്നും ഇല്ലാത്തൊരു സംഭവം, വീട്ടിൽ
ഓക്കെ,
ഇവിടെ വേറെ വരണ്ട, അങ്ങനെ പുറത്തുനിന്ന് വരേണ്ട ഒരു
കുത്തിയിറക്കാൻ വന്നെന്ന് പറഞ്ഞു.
ഇത് പി സി രാഘവേട്ടൻ്റെ പറമ്പല്ലേ?
കാര്യമില്ല.
ആ രാവിലെ
ആ രാഘവേട്ടനെ നോക്കുന്നു, രാഘവേട്ടന്
ഇപ്പോൾ ഇവർ കണ്ണൂർ എവിടെയാണ് താമസം?
രാവിലെ നോക്കി നടത്തുന്ന സംഭവം.
ആ
ആ,
പിന്നെ ഇവിടെ ആരും അങ്ങനെ കയറാത്തൊരവസ്ഥ.
പരിചയമില്ലാത്ത ആളല്ലേ?
ആ ഇത് പരിചയമില്ലാത്ത.
നമുക്ക് പരിചയമില്ല, കണ്ടു പരിചയമൊന്നുമില്ല. പിന്നെ വേഗം സ്റ്റേഷനിൽ വിളിച്ച് അങ്ങനെ അവർ ഫയറിലും വിളിച്ച് അങ്ങനെ രക്ഷപ്പെടുത്തിയത്.
ആ അന്നേരം പോലീസ് വന്നു.
ഓക്കെ.
ഈ
ആ വീഡിയോ
കക്ക.
മലയോരത്തിന്റെ മണ്ണിൽ ആതുര ശുശ്രൂഷ രംഗത്ത് സഹകരണ മേഖലയുടെ കയ്യൊപ്പ് ചെറുപുഴ കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ. കുറഞ്ഞ ചെലവിൽ മെച്ചപ്പെട്ട ചികിത്സ. അസ്ഥിരോഗം, ശിശുരോഗം, general medicine, E N T വിഭാഗങ്ങളിൽ പ്രഗത്ഭരായ ഡോക്ടർമാർ. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കാഷ്വാലിറ്റി, ലാബ്, ഫാർമസി സൗകര്യങ്ങൾ. Ortho operation theatre, audiology and speech therapy, physiotherapy, N I C U, P I C U.
E C G സൗകര്യങ്ങളും അത്യാധുനിക ഡിജിറ്റൽ എക്സ്റേ സംവിധാനം. ചികിത്സയ്ക്ക് ഇനി ചെലവേറില്ല. ചെറുപുഴ cooperative hospital. കൂടുതൽ വിവരങ്ങൾക്കും ടോക്കൺ ബുക്കിംഗിനും zero four nine eight five two four two one four zero, mobile six two three eight zero six four one four one.